ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇപ്പോൾ ഞാൻ ഫസ്റ്റിൽ നിന്ന് ഒരു വീട് മാറിയത് കാണിച്ചു. പിന്നെ അതേമാതിരി തന്നെ അവിടുന്ന് നമ്മൾ കുറച്ച് ഫസ്റ്റത്തെ കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്തു. പിന്നെ അവിടുന്ന് നമ്മൾ മാറിയ വീടാണ് കേട്ടത്. വീണ്ടും നമ്മൾ വീട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ആ ഒരു വീഡിയോ ഇടാത്ത സമയത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു വേറെ വേറെ വീടൊക്കെ മാറുമ്പോഴുള്ള ആ ഒരു വീഡിയോസൊക്കെ ഇല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യണത്. കാരണം അന്ന് എനിക്കത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ dailyvlog, day in my ലൈഫൊക്കെയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് പല ഭാഗത്തും ഇങ്ങനെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അത് ഓരോ ഓരോ ചോദ്യങ്ങൾ വരും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു സമയത്ത് ഇതൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. പക്ഷേ ആ സമയത്ത് ഒരുപാട് ആൾക്കാർ നിങ്ങൾ വീട് വേറെ ഏതൊക്കെ വീട്ടിൽ അത് ആർക്കായാലും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ ഇവരെവിടെ താമസിച്ചിരുന്നൊക്കെ അറിയാൻ. അപ്പം ഞാൻ ആ നേരത്ത് എന്താണ് വീഡിയോ എടുത്ത് വെച്ചിരുന്നു, പക്ഷേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ നമുക്ക് വീടൊക്കെ ആയി, സന്തോഷമായി. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അപ്ലോഡ് ചെയ്യാമല്ലോ എഴുതിയിട്ട്. അപ്പോൾ കോഴികൾ ഒക്കെ ഇങ്ങോട്ട് കൊടുന്നിട്ടുണ്ട്. കോഴികളൊക്കെ എനിക്ക് സ്ഥിരമായിട്ട് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ വീട്ടിലെത്തിയതോടെ പിന്നെ കോഴികളെ ഒഴിവാക്കി. കാരണം എല്ലാ വീട്ടുകാർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. പിന്നെ അതിപ്പോൾ നമുക്കിങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. നമ്മളെ സ്വന്തം സ്ഥലത്ത് വെക്കണ മാതിരിയല്ലല്ലോ. കോഴികളെ എന്നും എനിക്കിഷ്ടമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ നമ്മൾ ഓരോ വീട്ടിൽ നിന്ന് ഓരോ വീട്ടിലേക്ക് കൊണ്ടുപോകലൊക്കെ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ഒരുപാട് റിസ്ക്കും ഒരുപാട് കഷ്ടപ്പാടും ഞാൻ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, അപ്പോൾ എന്തായാലും അതിനൊക്കെ ഒരു അവസാനമായി. പടച്ചോനെല്ലാം റാഹത്താക്കി തന്നു. അപ്പോൾ ഈ ഡ്രസ്സും അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ ഇതുപോലെ കവറിലൊക്കെ കെട്ടി ഒന്നാകെ കൊണ്ടുവരുന്നു കേട്ടോ. എന്നിട്ട് എന്താണ് ഞങ്ങൾ പിന്നെ വന്നൊക്കെ അടുക്കി പെറുക്കി റെഡിയാക്കി. ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ ഇതായിരുന്നു, ഈ ഒരു സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകണത്. നമുക്ക് വെറുതെ പോയാൽ പോരല്ലോ, നമ്മൾ ജീവിക്കുമ്പോൾ എന്തെല്ലാം സാധനങ്ങൾ ആവശ്യമുണ്ടാവും. അപ്പോൾ അതൊക്കെ ഈ ഓരോ വീട് മാറുമ്പോഴും ഇതുപോലെ കവറുകളിൽ കെട്ടി കൊണ്ടുപോയി അവിടെ വെച്ച് പിന്നെ അതെടുത്തിട്ട് എന്താണ് അടുക്കി പെറുക്കി വെക്കുക. പിന്നെ ഫസ്റ്റിൽ ഇക്ക എന്താണ് ആ മുൻഭാഗമൊക്കെ ഒന്ന് ചെത്തി കോരുമായിരുന്നു, അത് കണ്ടിരുന്നില്ലേ? അത് ഞങ്ങൾ വന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് പുല്ലുണ്ടായിരുന്നു, അതൊക്കെ ചെത്തി കോരുന്നൊരു വീഡിയോ ആണ് വീഡിയോ തുടങ്ങുമ്പോൾ ഫസ്റ്റിൽ കണ്ടത് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ പറഞ്ഞാൽ കയറി വരുമ്പോൾ ഒരു ഗ്രില്ലൊക്കെ വെച്ചൊരു സിറ്റ് ഔട്ട്, പിന്നെ ഒരു ഹാള്, പിന്നെ ഒരു കിച്ചണ്, അതുപോലെ തന്നെ ഒരു ബാത്റൂം, ഒരു റൂം, അത്രേ കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വന്നിട്ട് എന്താ ഒരുപാട് സാധനങ്ങൾ അവിടെ എന്താ ശരിയാക്കി വെക്കാണ്ടൊക്കെ കൊടുന്ന് അവിടെ ഇട്ടിട്ടുള്ളൂ. അതേപോലെ തന്നെ ചോറും കൂട്ടാനൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കണം. ഞങ്ങൾ ഏകദേശം ഒരു രാവിലെ കേട്ടോ പോകുന്നത്. അപ്പോൾ ഉച്ചക്കുള്ള ചായ കുടി കഴിഞ്ഞ് അങ്ങനെ പോകുന്നതാണ്. ഉച്ചക്കുള്ള ഭക്ഷണമൊക്കെ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കി. അപ്പം ഓരോ വീട്ടിൽ വരുമ്പോൾ നമുക്ക് എന്താണ് ഒരു തപ്പിപ്പിടുത്തേക്കാരട്ടോ. ഒരു ഭാഗത്ത് നിന്ന് ഒന്ന് സെറ്റാകുമ്പോഴേക്കിന് അവിടുന്ന് വേറൊരു ഭാഗത്തേക്ക് പോവുക. എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടാണ് നമ്മൾ അൽഹംദുലില്ലാ ഇന്ന് ഈ ഒരു സ്വന്തമായിട്ടുള്ളൊരു വീട്ടിലേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ വന്നിട്ട് അങ്ങനെ ചോറൊക്കെ തീമിടുകയാണ്. പിന്നെ പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ട് മീൻ കറിയും അതുപോലെ തന്നെ പപ്പടം പൊരിക്കാമെന്നാണ് കരുതണത്. എന്നിട്ട് വേണം നമുക്ക് കൊടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി ഒതുക്കി ലെവലാക്കി ഇടാൻ കേട്ടോ. അപ്പോൾ ഈ എന്താണ് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റലും അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് ഇവിടെയും ശരിയാക്കണം, അതുപോലെ തന്നെ എന്താണ് ഇവിടെ ഒന്ന് ലെവലാക്കണം, അതുപോലെ തന്നെ നമ്മൾ ആ പോരുന്ന വീടിലും അവിടെയും നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുത്ത് അവിടുന്ന് അവിടെയും ഇതാക്കണം. ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് അതൊന്നും ഓർക്കാൻ കൂടി ഇപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടണില്ല കേട്ടോ. അതും നമ്മളൊരു വീട്ടിലിങ്ങനെ നിന്നിട്ട് പിന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് ആവുകയാണെങ്കിൽ തരക്കേടില്ല. ഇത് ഞാൻ പറഞ്ഞില്ല, ഏകദേശം 8ഓളം വീടുകളാണ് ഞാൻ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 3 എണ്ണോ 4 എണ്ണോ യൂട്യൂബ് തുടങ്ങണതിൻ്റെ മുന്നേ നിന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷമുള്ളത് മാത്രമാട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഓരോന്നും കാണിക്കണത്. അങ്ങനെ ചോറായി പപ്പടമായി. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ പെട്ടെന്നുണ്ടല്ലോ, ഇനി നമുക്ക് പണികൾ അവിടെ കിടക്കുമ്പോൾ തന്നെ സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ വേഗം ചോറും കൂട്ടാനൊക്കെ ആയിട്ട് കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുത്താൽ പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാമല്ലോ കരുതിയിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ മീൻ കറിയാണ് ഞാൻ വെക്കണത്. ഒക്കെ ഞാൻ ആ വരുന്ന ഇപ്പോൾ ഓരോ വീടിൻ്റെ ആയാലും വരുന്ന ദിവസത്തിൽ ഞാൻ ഒരുപാട് വീഡിയോസുകൾ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ ഓരോ ദിവസത്തെ ഡേ ഇൻ my life ഇതൊക്കെ. പിന്നെ ഞാൻ എന്ത് വിചാരിച്ചു, ഇനിയിപ്പോൾ കഴിഞ്ഞതൊക്കെ കൂടെ ഇട്ട് ബോറടിപ്പിക്കണ്ടല്ലോ കരുതിയിട്ട് ഈ എന്താ വീട് മാറുന്നതും അതുപോലെ തന്നെ വരുന്ന ദിവസങ്ങളിലുള്ള കാര്യങ്ങളും അതുപോലെ ഭക്ഷണമൊക്കെ അത് മാത്രമായിട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യണുള്ളൂ. ബാക്കിയൊക്കെ ഞാനെൻ്റെ ഫോണിൽ നിന്ന് കളഞ്ഞു. കാരണം ഒന്നാമത് ഫോണിൽ സ്റ്റോറേജും ഇല്ല. പിന്നെ ഇത് ഒരുപാട് മുന്നേ കഴിഞ്ഞ സംഭവങ്ങളാകുമ്പോൾ എല്ലാവർക്കും ഒന്നും കാണുമ്പോൾ ഒരു ചിലപ്പോൾ ഇഷ്ടമായില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ഞാൻ ആ വരുന്ന ദിവസത്തെ കാര്യങ്ങൾ മാത്രം അങ്ങനെ അപ്ലോഡാക്കാം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ മീൻ കറിയും വെച്ചു. ഇനി ഇൻഷാ അള്ളാ നമുക്ക് പുതിയ വീട്ടിലത്തെ ഒരുപാട് കാര്യങ്ങൾ വരാൻ പോകുന്നുണ്ട്. അപ്പം അതൊക്കെ എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അങ്ങനെ മീൻകറിയൊക്കെ ആയിട്ടുണ്ട്. ചോറ് കഴിക്കാട്ടോ. ഐഷുവിനൊക്കെ ചോറ് കൊടുക്കുകയാണ്. പിന്നെ കുട്ടികൾക്ക് മറ്റേ ദിലുവിനും മുസ്തഫക്കൊക്കെ ഒലിക്കാൻ ചോറ് കൊടുത്തിട്ടുണ്ട്. ഏതാ ഐഷുവിനും അരി കൊടുക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഡ്രസ്സുകളൊക്കെ ഒന്ന് പാത്രങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ മുന്നേ ഡ്രസ്സുകളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി ഓരോ പെട്ടിയിലും അതേപോലെ ചെറിയ കാർട്ടൂൺ പെട്ടിയിലൊക്കെ ആക്കി വെക്കാമെന്ന് കരുതുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം അടുക്കളയിൽ പോയിട്ട് എന്താണ് പാത്രങ്ങളൊക്കെ ഒതുക്കി വെക്കാൻ. അപ്പോഴേക്കിന് ഇക്ക അങ്ങോട്ട് പോയിട്ടുണ്ട്. അതായത് അവിടെ ക്ലീൻ ആക്കണം, അവിടെ വീട് ഒഴിഞ്ഞു കൊടുത്ത് അവിടെ ശരിയാക്കണം. ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കാറുണ്ട്, നിങ്ങൾ അവിടെ നോക്കിക്കോളി പറഞ്ഞിട്ട് ഇക്കാനെ ഞാൻ അങ്ങോട്ട് വിട്ടു കേട്ടോ. അപ്പം അങ്ങനെ കൊടുന്നിട്ടുള്ള ഓരോ ഡ്രസ്സുകളും നമ്മൾ അങ്ങനെ കവറിൽ നിന്ന് മാറ്റിയിട്ട് പിന്നെ അലമാരയിലും അതേപോലെ തന്നെ ഇതേപോലുള്ള കാർട്ടൂൺ, ഒരു അലമാരയുള്ളൂ, അതുപോലെ തന്നെ ഇതുപോലുള്ള കാർട്ടൂണിലൊക്കെ ഞാൻ ഒതുക്കി വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ദിലുവിന്റെയും എന്റെയും അതുപോലെ തന്നെ ഐഷുവിന്റെ ഒക്കെ ഡ്രസ്സുകളാണ് കേട്ടോ. പിന്നെ ഒന്നാമത് ഇവരൊക്കെ ചെറിയ കുട്ടികളാവുകൊണ്ട് നമുക്ക് ഒരു അത്ര ഹെൽപ്പിന് അവരെ കൂട്ടാനായിട്ടുമില്ല. ആ ഒരു സമയത്തൊക്കെ അവരൊക്കെ നല്ല ചെറിയ കുട്ടികളല്ലായിരുന്നു. ഐഷുവിനൊരു 1.5-2 വയസ്സൊക്കെ ആയിട്ടുള്ളൂ, 2-2.5 വയസ്സൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതേപോലെ തന്നെ ദിലും ഏകദേശം ഒരു 4 വർഷം മുന്നുള്ള വീഡിയോ അല്ലേ. ദിലു അന്ന് അധികം പ്രായമൊന്നും ആയിട്ടില്ല, മുസ്തഫ ആണെങ്കിലും ഓനും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊക്കെ തന്നെയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡ്രസ്സുകളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിച്ചണിൽ പോയിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കണം. പിന്നെ അതേപോലെ തന്നെ കോഴികളെ അറക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം എന്താണ്, ഇവിടെ എന്തായാലും അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഒന്നാമത് അടുക്കളയുടെ ഭാഗത്തും മുന്നിലൊന്നും തൊടുമില്ല കേട്ടോ. അപ്പോൾ എന്താണ്, ഇവിടെ കൂട് വെക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവരെ അറക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ അടുക്കി പെറുക്കി ഞാൻ വെക്കുകയാണ്. അങ്ങനെ എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ടാലും അൽഹംദുലില്ലാ ഇപ്പം നമ്മൾ നല്ലൊരു വീടായി, സ്വന്തമായിട്ട് സമാധാനമായി. അപ്പോൾ ഇതോടെ ഈ വീഡിയോയോടുകൂടി ഈ വീട്ടിലത്തെ കാര്യങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്തു. ഇനി ഇൻഷാ അള്ളാ അടുത്ത വീട്ടിലത്തെ വീഡിയോ ആണ് അടുത്ത പാർട്ടിൽ വരിക. അത്ര മതി. കാരണം എന്തായാലും ഓരോ വീടുകളെല്ലാവർക്കും കാണാൻ ആഗ്രഹം ഉണ്ടാവില്ല എവിടെയൊക്കെ ഞാൻ താമസിച്ചെന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ കൂടുതലൊന്നും അപ്ലോഡ് ചെയ്യാതെ ആ കാര്യങ്ങൾ മാത്രം അപ്ലോഡ് ചെയ്യണത്. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്രസ്സുകളൊക്കെ അടുക്കി അലമാരയിൽ വെച്ചു. എന്തായാലും ഇൻഷാ അള്ളാ ഇനി അടുത്ത വേറെ വീട്ടിലേക്ക് മാറുന്ന വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്, അടുത്ത പാർട്ടിൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye bye. അസ്സലാമു അലൈക്കും.